തിരുവനന്തപുരം കുറുപുഴയിൽ പെരുമ്പാമ്പിനെ പിടികൂടി. റോഡിന് സമീപത്തെ ഓടയിൽ നിന്നാണ് പിടികൂടിയത്. രാത്രി 10 മണിയോടെയാണ് ഓടയിൽ പെരുമ്പാമ്പിനെ കണ്ടത്. ജിബിനുണ്ട് വിവരങ്ങൾ നൽകാൻ. ജിബിൻ, എന്താണ് വിവരങ്ങൾ?
പാലോട് ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള പ്രദേശമായ കുറുപുഴയിൽ നിന്നാണ്, കുറുപുഴ സ്കൂൾ ഗവൺമെന്റ് LPSന് സമീപത്ത് നിന്നാണ് ഇന്ന് രാത്രി 10 മണിയോടുകൂടി ഇത്തരത്തിലൊരു വലിയ പെരുമ്പാമ്പിനെ പിടികൂടിയിരിക്കുന്നത്. അതുവഴി യാത്ര ചെയ്തു പോയ ബൈക്ക് യാത്രക്കാരാണ് ഇത്തരത്തിൽ ഒരു പെരുമ്പാമ്പിനെ ഓടയ്ക്ക് സമീപമായി കാണുകയും തുടർന്ന് സമീപത്തുള്ള വീട്ടിൽ വിവരമറിയിക്കുകയും ചെയ്തത്. ഇവർ പാലോട് ഫോറസ്റ്റിന് വിവരമറിയിച്ചതിനെ തുടർന്നാണ് ഫോറസ്റ്റ് അധികൃതർ എത്തി ഈ പാമ്പിനെ പിടികൂടിയത്. പാമ്പിന് ഏകദേശം 10 അടിയോളം നീളവും 8 വയസ്സ് പ്രായവുമുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായിരുന്നാലും ഈ പാമ്പിനെ ഉടൻ തന്നെ സമീപത്ത് പാലോട് ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള ഏതെങ്കിലും സുരക്ഷിതമായ ഇടത്തിൽ തന്നെ പാമ്പിനെ തുറന്നുവിടും. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള വലിയ പെരുമ്പാമ്പിനെ പിടികൂടുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. ഇതിന് സമീപത്തുള്ള പ്രദേശമായി ഇളവട്ടത്ത് നിന്നും അതുപോലെ തന്നെ ആലുംകുഴി ഭാഗത്തു നിന്നൊക്കെ തന്നെ സമീപകാലത്ത് ഇത്തരത്തിലുള്ള വലിയ പെരുമ്പാമ്പിനെ പിടികൂടിയിട്ടുണ്ട്.
ശരി, ജിബിൻ JB ആണ് വിവരങ്ങൾ നൽകിയത്.